ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നെൻ്റെ കൂട്ടുകാർ ഷെയർ ചെയ്യാൻ വന്നേക്കുന്നത് ചോറിൻ്റെ കൂടെയും പലഹാരത്തിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പൊടിച്ചമ്മന്തിയാണ്. അത് മുട്ട വെച്ചിട്ടുള്ള പൊടിച്ചമ്മന്തിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ ഇട്ട് സ്കിപ്പ് ചെയ്യാതെ എല്ലാ കൂട്ടുകാരും കാണുമല്ലോ. ഞാനിവിടെ കുറച്ച് തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങയുടെ പീരയാണ് എടുത്തിട്ടുള്ളത് ചമ്മന്തിക്ക് വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ടൊരു ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂണിൽ താഴേക്കുന്ന മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ശകലം ഉപ്പ്, അതും കാൽ സ്പൂണിൽ താഴെയാണ് ഇടുന്നത്. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് ഒതുക്കിയെടുക്കാം. ഇതേ പരുവത്തിൽ നമ്മളൊന്ന് അരച്ചെടുക്കണം. നമ്മൾ പൊടിച്ചമ്മന്തിക്കൊക്കെ അരയ്ക്കത്തില്ലേ, വെള്ളമൊന്നും ചേർക്കാതെ നല്ലപോലെ ഒന്ന് ഒതുക്കിയെടുക്കാം. ഒരുപാടങ്ങ് അരഞ്ഞും പോകരുത്. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് 2-3 വറ്റൽമുളക് ചെറുതായിട്ട് കഷ്ണിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പച്ചക്കറിവേപ്പില, 2-3 കൊച്ചുള്ളി നമ്മൾ കട ഉപ്പിക്കാൻ വേണ്ടി അരിയത്തില്ലേ അതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ 3 മുട്ട ഇവിടെ എടുത്തിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായ പാനിനകത്തോട്ട് നമുക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഒരു കാൽ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുവെല്ലാം നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി ഒരു ബ്രൗൺ കളറായി വരണം. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൊച്ചുള്ളി ഇവിടെ ലൈറ്റായി ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വറ്റൽമുളകും കറിവേപ്പിലയും ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. വറ്റൽമുളകൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇട്ട് കൊടുക്കാം. അതുകൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ തേങ്ങയിലേക്ക് ആ ജലാംശം ഒന്ന് മാറി നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി വരണം. ആ രീതിയിൽ വരുന്നിടം വരെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ലോ ഫ്ലെയിം ഇട്ടിട്ട് വേണം ഇളക്കി കൊടുക്കാൻ. ഒരുപാട് അങ്ങ് മൊരിഞ്ഞും പോകരുത്, കരിഞ്ഞും പോകരുത്. നല്ലപോലെ ഒന്നിനോടൊന്ന് മുട്ടാത്ത രീതിയിലൊന്ന് ഫ്രൈ ആയി വരണം. ആ രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പൊടിച്ചമ്മന്തി ഇവിടെ ഒരുവിധം ഏറെക്കുറെയൊക്കെ റെഡി ആയിട്ടുണ്ട്. സാധാ നമ്മൾ പൊരിക്കുന്ന പോലെ പൊടിച്ചമ്മന്തി. ഇനി നമുക്ക് അതിൻ്റെ സെൻറ്റർ ഭാഗത്തും നാല് വശത്തോട്ടും അങ്ങോട്ട് നീക്കാം. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന മുട്ട, 3 മുട്ട പൊട്ടിച്ച് നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഒഴിച്ചു കൊടുക്കാം. ഒരു 2-3 സെക്കൻഡ് നമ്മളൊന്ന് ഇളക്കാതെ വെച്ചേക്കണം. ആ മുട്ട ഒന്ന് ചെറുതായിട്ടൊന്ന് തിക്കാവാൻ വേണ്ടിയേ. മുട്ടയ്ക്ക് ചെറിയ കട്ടിയായി കഴിഞ്ഞാലേ ഒന്ന് ഇളക്കാൻ നമുക്ക് നല്ല നല്ല റെഡിയായിട്ട് ഇളക്കാൻ പറ്റും. അന്നേരം ഒരുപാടങ്ങ് ലൂസാവത്തില്ല. നമുക്കൊരു ശകല പൊടിയുപ്പ് മുട്ടയുടെ മുകളിൽ മാത്രം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു തവി വെച്ച് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മുട്ടയുടെ മഞ്ഞക്കരു അതിൻ്റെ വെള്ളക്കരുവൊക്കെ ഒരു ചെറുതായിട്ടൊന്ന് കട്ടിയായിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളക്കരു മഞ്ഞക്കരു കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ആവണം. ഇതിന് വേണ്ടി മാത്രമുള്ള ഉപ്പേ ഇടാവുള്ളൂ. നമ്മൾ നേരത്തെ ചമ്മന്തിക്ക് ഉപ്പിട്ടതായിരുന്നേ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. മുട്ട നല്ലപോലെ ഒന്ന് തോത്തിയെടുക്കണം. നല്ലപോലെ മിക്സായി വരണം. എന്നിട്ട് ആ ഒരു പച്ചപ്പക്കി അങ്ങ് മാറി നല്ലപോലെ ഒന്ന് തോത്തി വരണം. ഒന്നിനോടൊന്ന് കട്ടിയൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ലപോലെ ഒന്ന് തോത്തിയെടുക്കാം. മുട്ട ഇവിടെ നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഒരുവിധമൊക്കെ തോന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നാല് വശത്തുള്ള പൊടിച്ചമ്മന്തിയും കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ആകാം. നമ്മുടെ ചമ്മന്തിയും മുട്ടയും കൂടെ നല്ലപോലെ ഇനി അങ്ങ് മിക്സ് ആവണം. അങ്ങനെയും കൂടെ ഇച്ചിരി അങ്ങ് തോരും. നല്ലപോലെ ആ കട്ട കട്ടയായിട്ടുള്ളതൊക്കെ തവി വെച്ച് ചെറുതായിട്ടൊന്ന് പൊടിച്ച് പൊടിച്ച് നമുക്ക് പോവാം. നല്ലപോലെ ഒന്ന് മിക്സാക്കിയെടുക്കാം. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ളതാണ് പൊടിച്ചമ്മന്തി. നമ്മളിപ്പോൾ മുട്ട വെച്ചുണ്ടാക്കുന്ന പൊടിച്ചമ്മന്തി അതുപോലെ തന്നെ അപ്പത്തിനോട് നല്ല കോമ്പിനേഷനാണ്. വളരെ എളുപ്പം നമുക്ക് തയ്യാറാക്കാം. 5 മിനിറ്റ് പോലും വേണ്ട ഇത് നമുക്ക് തയ്യാറാക്കാൻ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കുകയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ്. ഒരുപാടൊന്നും മെനക്കേടൊന്നും ഇല്ലാതെ ഒരു വെറൈറ്റി ഐറ്റം. എന്നും ഒരേ സൈസിലെ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്കൊക്കെ ബോറടിക്കും. അത് കാണുമ്പോഴേ അവർ മുഖം ചളിക്കും. പക്ഷേ മുട്ടയൊക്കെ ഇങ്ങനെ ചേർത്തൊരു വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ പിള്ളേർ കൗതുകത്തോടെ കഴിക്കുകയും ചെയ്യും. പിള്ളേർ മാത്രമല്ല മുതിർന്നവരും കഴിക്കുകയും ചെയ്യും. അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൊടിച്ചമ്മന്തി ഇവിടെ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്.
എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യണേ. അങ്ങനെ നമ്മുടെ മുട്ടപ്പൊടി ചമ്മന്തി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് നമുക്കൊരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കാവുന്നേ ഉള്ളൂ. ഞാനിതിവിടെ അപ്പത്തിന് കറിയായിട്ടാണ് ഈ മുട്ടപ്പൊടി ചമ്മന്തി തയ്യാറാക്കിയേക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ചമ്മന്തി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല കോമ്പിനേഷനാണ് ഈ അപ്പവും പൊടിച്ചമ്മന്തിയും കൂടെ. അതിന് മുട്ടയും കൂടെ വെച്ചാൽ പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ ചോറിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. അതുപോലെ ലഞ്ച് ബോക്സ് തയ്യാറാക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുത്തു വിടാനുമൊക്കെ പറ്റുന്നത്. എന്നും ഈ ഓംലേറ്റൊക്കെ കൊടുത്തു വിടുമ്പോൾ കുട്ടികൾക്ക് ബോറടിക്കും. അന്നേരം ഈ ലഞ്ച് ബോക്സിലൊക്കെ നമുക്ക് വെറൈറ്റി ആയിട്ട് കൊടുത്തു വിടാൻ പറ്റുന്ന നല്ലൊരു ഡിഷ് കൂടാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതാണെന്ന് ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതുപോലെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ഒരു കാരണവശാലും മറന്നു പോകരുത്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.